നിർത്തണില്ലല്ലോ.
വലയിൽ പെടാനായ സിലോപ്പിനെ കാണിച്ചു തരാട്ടോ ഗൈസ്, ഇനി കണ്ടില്ല എന്ന് പറയണ്ട.
ഏ
രക്ഷപ്പെട്ടു പോകാറില്ല ഞാൻ കാലി വയ്ക്കുമ്പോൾ. ദേ കിടക്കണ്.
ആ ഉത്തരവാദിത്തമുള്ള ആളെ കൊണ്ടില്ലേ പറഞ്ഞാ ഞങ്ങളുടെ പൈസ കൊടുത്ത് ഞങ്ങൾക്ക് തന്നൂടെ?
അപ്പൊ എട്ടാണല്ലോ കിട്ടില്ലേ?
ഏ അതൊന്നും അതിൽ പെട്ടിട്ടില്ല.
ആ ഞങ്ങൾ ഇവിടുന്ന് കയറി വന്നിട്ട് കൊടുക്കാം, കൊണ്ടുപോവാ. ഷെഫീക്ക് വന്നിട്ടുണ്ട്. ആ ആ ഇവിടെ അത്
ജീനിയസ് ലേറ്റ്.
ഈ ഫോൺ വെള്ളത്തിൽ മുക്കാറ്റില്ലേ?
എനിക്കറിയില്ല, അത് നിങ്ങൾ അവൻ വരുമ്പോ വെച്ച് നോക്ക്.
വീഡിയോ ചെയ്യുമ്പോ വെള്ളത്തിൽ
ആ
വരെ പറയും, ഇന്ന് വൈകിട്ട് വരെ പറയും. നിങ്ങളവിടെ നാട്ടുകാർ ശരിയല്ലേ?
ഏ ആ പറയാ. ആ
നമുക്ക് അവനെ വലയുടെ ഉള്ളിൽ തന്നെ കയറ്റാം.
ശരി, ഇവിടുന്ന് കേറട്ടും വെച്ചിട്ട് പൊക്കോളാണ്.
പാവം സിലോപ്പി പേടിച്ചിട്ടാ നിൽക്കണേ.
എടാ അതിനെ പിടിച്ചിടറാ.
അത് വേണ്ട, അവന് നമുക്ക് നമ്മള് വീഡിയോ റെക്കോർഡാ പോവാ.
സഞ്ജയ് അങ്ങനെ മീനിനെ പിടിച്ച് ചാക്കിലോട്ട് ഇടാൻ പോകുന്നു.
പോയി.
വലയിൽ കുടുങ്ങി, വലയിൽ കുടുങ്ങിയത്.
ഏയ് വലയിലുണ്ടത്
സഞ്ജയ് അങ്ങനെ മീൻ പിടിച്ചിരിക്കുകയാണ്.
പാതി.
പകുതി കുടുങ്ങി കിടക്കുന്നു.
ഇപ്പൊ ഇതില് കമന്റ് എന്താ പറയാ അറിയോ? വലയിൽ കിടക്കണ മീനിനെ കണക്കെടുത്തിടാ നാണല്ലേടാ നാറിയെന്ന് ചോദിക്കുക. അത് വലയിൽ പെടണേക്കെ മുന്നേ എടുത്തക്കണ അവര് കാണില്ല.
പ്രവി, ഇതാരാ പ്രവി? ഇതാരാ കൊറേ ക്യാമറ ഉള്ള ഫോൺ?
നല്ല അടിപൊളി സിലോപ്പിയാണ് കിട്ടിയിരിക്കണത്. ക്യാമറമാൻ എനിക്ക് ആരൊന്ന് പിടിച്ച് തിരിച്ചു പിടിച്ചത്. സത്യം പറഞ്ഞാ ഞാൻ മീൻ പിടിക്കാൻ വന്നതല്ല. കണ്ടോ, ഇതാണ് നല്ല ടേസ്റ്റുള്ള ചക്കപ്പൊണ്ണൻ സിലോപ്പി. പലയിടത്തിലും പല പേരാണ് അറിയപ്പെടുക. പിടിക്കുമ്പോൾ ഇതിനൊരുമാതിരി പട്ടിലോക്കിട്ട് പിടിക്കണം.
എന്റെ ഫോൺ, എന്റെ ഫോണ്.
കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ വിരലിട്ട് വേണം നമ്മൾ പിടിക്കാനായിട്ട്. ഈ സൈഡിൻ്റെ സൈഡിൽ കൂടെ കേട്ടോ.
അടിക്കും.
കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ എടുക്കുക.
എടാ എന്റെ ഫോണാടാ പൊട്ട അടിക്കണേ. എന്നാ സൈലന്റ് ആക്കിയിട്. ഇത് ഞങ്ങളെ ഫോണാ വിചാരിച്ചിട്ട് ഞങ്ങൾ ഓടി വരികയാണേ.
കണ്ടോ, അപ്പോൾ ഇതിപ്പോ ഒരു നാനൂറ് ഗ്രാം ഉണ്ടാവും അല്ലേ? അര കിലോ കഷ്ടി, അര കിലോ കഷ്ടി ഇതിനകത്ത് ഉണ്ടാവും.
അര കിലോ.
എടാ വാളേനെ ആദ്യം പിടിക്കും, എന്നിട്ടല്ലേ
നമ്മൾ
എടാ,
ആരാ എടുക്കണത്?
ആ തൂക്കണ സാധനം ഞാൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് എൻ്റെ തൂക്കം കറക്റ്റായിട്ട് കാണിച്ചു തരാം.
ഈ പോയെടുത്താ മുണ്ടൂരിനെ എടുക്കണത് നോക്കിട്ട് കാര്യമുണ്ട്.
പുഴയില്
പിന്നെ ഒക്കെ ഇനിയിപ്പോൾ ഞാൻ വെള്ളത്തിലിറങ്ങണ്ട ഗതികേടാവുമ്പോഴോ ഇശ്വരാന്ന് പറയുമ്പോളാ. അമ്മച്ചേ ഇതാ ചൊമ്പൻ. അത് നമ്മൾ കയ്യോടക്കനെ ഫ്രഷ് സാധനം നമ്മൾ കയ്യോടക്കനെ അപ്പം തന്നെ കൊടുക്കും. ഹൈ ക്വാളിറ്റി സാധനം കേട്ടോ. ഏ നോ ഡാമേജ്. അതുപോലെ തന്നെ I S I അംഗീകാരമുള്ളതാണ്.
ഞാനത് ബുക്ക്
എന്നാ അതിനൊന്ന് പൊക്കാം. റെഡി. ഒരു നാലഞ്ച് കിലോ കഷ്ടിനെ ഉണ്ടാവുള്ളൂ അല്ലേ?
ഏ
അഞ്ച് കിലോ ഉണ്ടാവും. ആറ് ആ ആറ് ആറ് അല്ല, നിങ്ങൾ കറക്റ്റ് തൂക്കം പറഞ്ഞു.
ഏ ഈ ഏതിലേലൊക്കെ ഒന്ന് ഉറച്ചിക്കടാ.
ഞാൻ പിടിച്ചപ്പോ ഒരു അഞ്ച് അഞ്ചിൻ്റെ ഉള്ളിൽ.
എനിക്ക് അഞ്ചാറാ.
ഏ ആറാ
അഞ്ചാറാന്നൊക്കെ അപ്പളേക്കും.
ആറാക്കണം കാര്യം എന്തായാലും തിന്നാൻ കൊടുക്കേണ്ടി വരും.
ചെരുപ്പ് കഴുകി വെച്ചു കേട്ടോ.
ഏ ഏത് വർഷം നല്ലത് എപ്പോഴും കഴുകാറില്ല തന്നെ.
ഇത് എത്ര വർഷമായി കഴുകിയിട്ട്? അപ്പൊ അങ്ങനെ പുഴയിൽ വന്നിട്ട് ഷൂ കഴുകിയൊക്കെയാണ്.
വെയിൽ മാത്രല്ല, കുളിച്ചൊന്നും കൂടിയും പറയും.
നിങ്ങളിത് കാണുക.